സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി എട്ടാം തിരുവചനമാണ്. അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. പരിശുദ്ധ മറിയത്തിന്റെ സ്തോത്രഗീതത്തിലെ ഒരു ഭാഗമാണിത്. ദൈവപുത്രന് ജന്മം നൽകാൻ ദൈവം പരിശുദ്ധ കന്യകാമറിയത്തെ തിരഞ്ഞെടുത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം അമ്മയുടെ എളിമയാണ്. എളിമയുണ്ടെങ്കിൽ മാത്രമേ തമ്പുരാന്റെ മുൻപിൽ നന്ദി പ്രകാശിപ്പിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നാം എല്ലാവരും പലവിധ അധികാരത്തിന്റെയും സ്ഥാനമാനങ്ങളുടെയും പുറകെയുള്ള ഓട്ടത്തിലാണ്. ഈ ഓട്ടത്തിനിടയിൽ പലപ്പോഴും നാം സ്വാർത്ഥരാകുന്നില്ലേ? നമ്മളുടെ തെറ്റുകളും കുറവുകളും ബലഹീനതകളും മനസ്സിലാക്കി തമ്പുരാന്റെ മുൻപിൽ എളിമയോടെ ഇരിക്കുമ്പോൾ അവിടുന്ന് നമുക്ക് വലിയ ഉയർച്ചകളും നന്മകളും നൽകും. ക്രിസ്മസിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ നമുക്കെല്ലാവർക്കും പരിശുദ്ധ അമ്മയോട് ചേർന്നിരുന്നു കൊണ്ട് പരിശുദ്ധ അമ്മയുടെ എളിമ നമ്മുടെ ജീവിതത്തിലും പ്രാവർത്തികമാക്കുവാനായിട്ട് പരിശ്രമിക്കാം. ക്രിസ്മസിന്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നിങ്ങൾക്കേവർക്കും നേരുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.